നമസ്കാരം, ന്യൂ ന്യൂസ് റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ഈ മണിക്കൂറിലെ ചില പ്രധാനപ്പെട്ട വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. അയ്യപ്പ തീർത്ഥാടകരുടെ വികാരം വ്രണപ്പെടുത്തി എന്ന കേസിൽ അറസ്റ്റിലായ ആക്ടിവിസ്റ്റും നടിയുമായ രഹ്ന ഫാത്തിമയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു നൽകില്ല. കേസിൽ പത്തനംതിട്ട ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് വിധി പറഞ്ഞിരിക്കുന്നത്. തെളിവെടുപ്പിനും ചോദ്യം ചെയ്യലിനുമായി മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണമെന്നായിരുന്നു പോലീസിന്റെ ആവശ്യം. എന്നാൽ ഇത് കോടതി തള്ളിയിരിക്കുകയാണ്. കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്ന അപേക്ഷയിൽ വിധി പറയുന്നത് കോടതി മാറ്റിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട പോലീസാണ് രഹ്നയെ കൊച്ചിയിലെത്തി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ രഹ്ന ഫാത്തിമ ഫേസ്ബുക്കിലിട്ട പോസ്റ്റിനെതിരെ ബി ജെ പി കഴിഞ്ഞ മാസം ഇരുപതിന് പരാതി നൽകിയിരുന്നു. പത്തനംതിട്ട ടൗൺ സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് രഹ്നയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മതസ്പർദ്ധ ഉണ്ടാക്കി എന്ന കേസിൽ ഇരുപത്തിയേഴിനായിരുന്നു rahana fathima റിമാൻഡിലായത്. തുലാമാസ പൂജയ്ക്കായി ശബരിമല നട തുറന്ന സമയത്ത് ആന്ധ്രയിൽ നിന്നുമുള്ള മാധ്യമപ്രവർത്തകയ്ക്കൊപ്പം ദർശനം നടത്താൻ rahana fathima ശ്രമിച്ചിരുന്നു. ഇവർക്ക് പോലീസ് സംരക്ഷണം ഒരുക്കിയതിനെതിരെ രൂക്ഷ പ്രതിഷേധം ഉയർന്നിരുന്നു. പോലീസ് കനത്ത സുരക്ഷയൊരുക്കിയെങ്കിലും അയ്യപ്പ ഭക്തരുടെ കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് നടപ്പന്തലിൽ നിന്നും മടങ്ങുകയായിരുന്നു. രഹനയുടെ പോസ്റ്റുകൾ മതവികാരം വ്രണപ്പെടുത്തുന്നതാണെന്ന ബി ജെ പി നേതാവ് ആർ രാധാകൃഷ്ണ മേനോന്റെ പരാതിയെ തുടർന്നായിരുന്നു പോലീസ് നടപടി. അറസ്റ്റിനു പിന്നാലെ ബി എസ് എൻ എൽ ജീവനക്കാരിയായിരുന്ന രഹന ഫാത്തിമയെ അന്വേഷണ വിധേയമായി സസ്പെൻഡും ചെയ്തിട്ടുണ്ടായിരുന്നു. B S N L Palarivattom ഓഫീസിൽ ടെലികോം ടെക്നീഷ്യനായിരുന്ന രഹനയെ അന്വേഷണ വിധേയമായാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സന്നിധാനത്ത് തീർത്ഥാടകയെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ കെ സുരേന്ദ്രന്റെ ജാമ്യാപേക്ഷ തള്ളി. പത്തനംതിട്ട പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് സുരേന്ദ്രന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. കേസിലെ ഒന്നാം പ്രതി സൂരജ് ലന്തൂർ, മറ്റു പ്രതികളായ സൂരജ്, ഹരികൃഷ്ണൻ, കൃഷ്ണപ്രസാദ് എന്നിവരുടെ ജാമ്യാപേക്ഷയും തള്ളിയിരിക്കുകയാണ്. കേസിൽ പതിമൂന്നാം പ്രതിയാണ് k surendran. ചിത്തിര ആട്ടവിശേഷത്തിന് ശബരിമല നട തുറന്നപ്പോൾ ദർശനത്തിനെത്തിയ തൃശൂർ സ്വദേശിനി ലളിതാദേവിയെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നും വധശ്രമം നടത്തിയെന്നുമാണ് സുരേന്ദ്രനും മറ്റു പ്രതികൾക്കുമെതിരായ കേസുകൾ. അൻപത്തിരണ്ട് വയസ്സുകാരിയായ ലളിതാദേവിയെ ആചാരലംഘനം ആരോപിച്ച് പ്രതിഷേധക്കാർ ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ ലളിതാദേവിക്കും കുടുംബത്തിനും പരിക്കേറ്റിരുന്നു. അതേസമയം കോഴിക്കോട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും കെ സുരേന്ദ്രന് രണ്ടു കേസിൽ ജാമ്യം കിട്ടി. രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ധനവില വർധനയിൽ പ്രതിഷേധിച്ച് തീവണ്ടി തടഞ്ഞ കേസും രണ്ടായിരത്തി പതിനാറിൽ നിയമം ലംഘിച്ച് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയെന്ന കേസുകളിലുമാണ് ജാമ്യം കിട്ടിയിരിക്കുന്നത്. pinaryi vijayan പകപോക്കുകയാണെന്ന് കോടതിയിൽ ഹാജരാകാൻ എത്തിച്ചപ്പോൾ k surendran മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പോലീസ് ക്രൂരമായാണ് പെരുമാറുന്നതെന്നും എല്ലാ പൗരാവകാശങ്ങളും ലംഘിക്കുകയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. ഇതിനിടെ സുരേന്ദ്രനെ ബി ജെ പി നേതൃത്വം പിന്തുണയ്ക്കുന്നില്ല എന്ന തർക്കത്തിനിടെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പി എസ് ശ്രീധരൻപിള്ള കോഴിക്കോട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ശബരിമലയിൽ ഇനി നിരോധനാജ്ഞ പുറപ്പെടുവിക്കാൻ സർക്കാരിന് ഹൈക്കോടതി നിയോഗിച്ച മൂന്നംഗ നിരീക്ഷണ സമിതിയുടെ അനുമതി ആവശ്യമാണ്. നിലവിലുള്ള നിരോധനാജ്ഞ ഇന്ന് കഴിയും. തീർത്ഥാടനം സുഗമമാക്കാനും ശബരിമലയിൽ നിയമവാഴ്ച ഉറപ്പാക്കാനുമാണ് മൂന്നംഗ സമിതിയെ നിയോഗിച്ചിരിക്കുന്നതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. കോടതി ഉത്തരവിന്റെ പൂർണ്ണ രൂപം ഇപ്പോഴാണ് ലഭ്യമായിരിക്കുന്നത്. പോലീസ് അതിക്രമങ്ങൾ ശബരിമലയിൽ ഇനി ഉണ്ടാകരുത്, മറ്റു വകുപ്പുകളുടെ ഭാഗത്ത് നിന്നും യാതൊരു പ്രശ്നങ്ങളും പാടില്ലെന്നും തീർത്ഥാടനം പൂർണ്ണമായും സുഗമമാക്കണമെന്നും കോടതി വ്യക്തമാക്കുന്നു.
അതിനുള്ള പൂർണ്ണ അധികാരം ഇനി മുതൽ മൂന്നംഗ സമിതിക്കാണ്. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ ഉടനടി തീരുമാനമെടുക്കാൻ മൂന്നംഗ സമിതിക്ക് അധികാരമുണ്ടായിരിക്കുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. തീർത്ഥാടനം സുഗമമാക്കലാണ് ലക്ഷ്യം. മൂന്നംഗ സമിതി എത്രയും വേഗത്തിൽ ശബരിമലയിൽ എത്തും. ശബരിമലയുടെ നിയന്ത്രണം ഇനി പൂർണ്ണമായും മൂന്നംഗ സമിതിക്കായിരിക്കും. പമ്പയിലും നിലയ്ക്കലും നടത്തുന്ന അന്നദാനത്തിന് rss അനുകൂല സംഘടനയ്ക്ക് കരാർ നൽകാൻ ദേവസ്വം ബോർഡിന്റെ തീരുമാനമുണ്ടായിരിക്കുകയാണ്. അന്നദാന ഫണ്ടിൽ പണമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കരാർ മറ്റൊരു സംഘടനയ്ക്ക് നൽകുന്നത്. അയ്യപ്പ സേവാ സമാജവുമായി ഉടൻ ദേവസ്വം ബോർഡ് കരാർ ഒപ്പിടുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ശബരിമല സമരവുമായി ബന്ധപ്പെട്ടുള്ള സമവായ ശ്രമത്തിന്റെ ഭാഗമായാണ് കരാർ നൽകുന്നത് എന്നാണ് സൂചന. ശബരിമലയിൽ പ്രതിഷേധ സമരം നടത്തിയ അയ്യപ്പ സേവാ സമാജത്തിനാണ് കരാർ നൽകുന്നത് എന്നതാണ് ശ്രദ്ധേയം. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച ചേർന്ന ദേവസ്വം ബോർഡ് യോഗത്തിലാണ് നിർണായക തീരുമാനം ഉണ്ടായിരിക്കുന്നത്. അവിടെ ആവശ്യമായ ഭക്ഷണം എത്തിക്കുകയും വോളണ്ടിയർമാരെ നൽകുകയും ചെയ്യുകയാണ് അയ്യപ്പ സേവാ സമാജത്തിന്റെ ചുമതല. എന്നാൽ നടത്തിപ്പ് ചുമതല ദേവസ്വം ബോർഡിനാകും എന്നാണ് ബോർഡ് കമ്മീഷണർ എൻ വാസു വ്യക്തമാക്കിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ശബരിമലയിൽ അന്നദാനം നടത്തിയിരുന്നത് ചില സന്നദ്ധ സംഘടനകളായിരുന്നു. എന്നാൽ ഈ സംഘടനകൾ വ്യാപകമായ പണപ്പിരിവ് നടത്തുകയും അന്നദാനത്തിനു ശേഷം ശുചീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ലെന്ന് പരാതി ഉയർത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഹൈക്കോടതി തന്നെ ഇടപെട്ട് ദേവസ്വം ബോർഡിനോട് അന്നദാനം നടത്താൻ നിർദ്ദേശിച്ചിരുന്നത്. തുടർന്ന് കഴിഞ്ഞ മൂന്ന് വർഷമായി പമ്പയിലും നിലയ്ക്കലും അന്നദാനം നടത്തുന്നത് ദേവസ്വം ബോർഡാണ്. എന്നാൽ ഈ വർഷം തീർത്ഥാടകരുടെ വരവ് കുറഞ്ഞതോടുകൂടി വരുമാനം വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. അന്നദാന ഫണ്ടിൽ പണവും ഇല്ലാത്ത അവസ്ഥയാണ്. ഇതോടെയാണ് ഒരു സന്നദ്ധ സംഘടനയെ അന്നദാനം ഏൽപ്പിക്കുക എന്നത് ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ കുമ്മനം രാജശേഖരൻ രൂപം നൽകിയ സംഘടനയാണ് അയ്യപ്പ സേവാ സമാജം. ശബരിമലയിലെ സ്ത്രീ ശബരിമലയിലെ യുവതീ പ്രവേശനത്തിനെതിരെ നേരിട്ട് പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ച സംഘടന കൂടിയാണിത്. സ്വാമി അയ്യപ്പദാസ് നേതൃത്വം നൽകുന്ന സംഘപരിവാർ സംഘടനകളിൽ ഒന്നുകൂടിയാണ് അയ്യപ്പ സേവാ സമാജം. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് ശബരിമലയിലെ അന്നദാനം അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ദേവസ്വം ബോർഡ് മാത്രമേ അന്നദാനം നടത്താവൂ എന്ന ഉത്തരവിനെതിരെ നേരത്തെ rss അനുകൂല സംഘടനയായ അയ്യപ്പ സേവാ സമാജവും കോൺഗ്രസ് അനുകൂല സംഘടനയായ അയ്യപ്പ സേവാ സംഘവും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അയ്യപ്പ സേവാ സംഘത്തിന് മാത്രമാണ് അന്നദാനത്തിന് ഹൈക്കോടതി അനുമതി നൽകിയിട്ടുണ്ടായിരുന്നത്. ഇത്തവണ അന്നദാനത്തിന് അയ്യപ്പ സേവാ സമാജത്തിന് കരാർ നൽകുന്നതിനു മുൻപ് ഹൈക്കോടതിയുടെ അനുമതി തേടിയിട്ടില്ലെന്ന് വ്യക്തമാണ്. നേരത്തെ ഒരിക്കൽ അന്നദാനത്തിന് ഹൈക്കോടതി അനുമതി നിഷേധിച്ച സംഘടനയ്ക്ക് അന്നദാനത്തിന് കരാർ നൽകുന്നത് എങ്ങനെയെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ശബരിമലയിൽ അന്നദാനത്തിന്റെ ചുമതല അയ്യപ്പ സേവാ സമാജത്തിന് നൽകുന്നത് ഒത്തുകളിയാണെന്നാണ് കോൺഗ്രസ് അതേസമയം ആരോപിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ കോൺഗ്രസിന്റെ അനുകൂല സംഘടനയായ അയ്യപ്പ സേവാ സംഘത്തിന് അന്നദാനത്തിന് ഹൈക്കോടതി അനുമതിയും ലഭിച്ചിട്ടുണ്ട്. ഇത്തവണ rss അനുകൂല സംഘടനയായ അയ്യപ്പ സേവാ സമാജത്തിന് കരാർ നൽകുന്നതോടുകൂടി ശബരിമല സമരം ഒത്തുതീർക്കാനുള്ള ഒത്തുകളി കൂടിയാണിതാണ് ഒത്തുകളി കൂടിയാണിതെന്നാണ് കോൺഗ്രസ് നേതാവും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ പ്രയാർ ഗോപാലകൃഷ്ണൻ ആരോപിക്കുന്നത്. ശബരിമല സമരം അവസാനിപ്പിച്ചതിന് ഇടതു സർക്കാർ bjp ക്കും ആർ എസ് എസിനും നൽകിയ പ്രത്യുപകാരമാണിതെന്നാണ് കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ ആരോപിക്കുന്നത്. കോടികൾ മറിയുന്ന പരിപാടിയാണിതെന്നും ഇത് bjp യും സി പി എമ്മും തമ്മിലുള്ള ഒത്തുകളിയാണെന്നുമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമാക്കിയത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതിരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിന് നേട്ടം. തിരഞ്ഞെടുപ്പ് നടന്ന മുപ്പത്തി ഒൻപതിടങ്ങളിൽ ഇരുപത്തിരണ്ടിടത്തും ഇടതു സ്ഥാനാർത്ഥികൾ വിജയിച്ചു. യു ഡി എഫ് പതിനൊന്ന് സ്ഥലങ്ങളിലും bjp രണ്ടിടത്തും എസ് ഡി പി ഐ ഒരിടത്തും വിജയിച്ചു. ആറ് സീറ്റുകൾ എൽ ഡി എഫ് പിടിച്ചെടുത്തപ്പോൾ നാലെണ്ണം അവർക്ക് നഷ്ടമായി. യു ഡി എഫ് എട്ട് സീറ്റിംഗ് സീറ്റുകളിൽ പരാജയം രുചിച്ചു. രണ്ട് സീറ്റുകൾ മാത്രമാണ് അവർക്ക് പിടിച്ചെടുക്കാനായിരിക്കുന്നത്. ആലപ്പുഴയിലെ രണ്ട് യു ഡി എഫ് സീറ്റുകൾ bjp വിജയിച്ചു. പന്തളം നഗരസഭയിലെ L D F seat S D P I പിടിച്ചെടുത്തതും വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. നഗരസഭയിലെ പത്താം വാർഡിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐയിലെ ഹസീന എം ആർ ഒൻപത് വോട്ടുകൾക്കാണ് വിജയിച്ചത്. ഇവർക്ക് ഇരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ട് ലഭിച്ചപ്പോൾ ഇരുന്നൂറ്റി അറുപത്തിയേഴ് വോട്ട് നേടിയ യു ഡി എഫ് സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തെത്തുകയായിരുന്നു. നിലവിൽ കൗൺസിലറായിരുന്ന സി പി എം പ്രതിനിധി ജാൻസി ബീഗം രാജിവെച്ചതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. ഉപതിരഞ്ഞെടുപ്പിൽ ഇടതു സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. മഹാരാജാസ് കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്ന അഭിമന്യുവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ എസ് ഡി പി ഐ പ്രവർത്തകരായ മൂന്ന് പേരുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ആദിൽ ബിൻ സലേം, ബിലാൽ സജി, ഫറൂഖ് അമാനി എന്നിവരുടെ ഹർജിയാണ് തള്ളിയിരിക്കുന്നത്. മഹാരാജാസിലെ രണ്ടാം വർഷ കെമിസ്ട്രി വിദ്യാർത്ഥിയും എസ് എഫ് ഐ ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്നു കൊല്ലപ്പെടു കൊല്ലപ്പെടുമ്പോൾ അഭിമന്യു. കഴിഞ്ഞ ജൂലൈ ഒന്നിന് മഹാരാജാസ് കോളേജ് ക്യാമ്പസിൽ വെച്ച് രാത്രിയുടെ മറവിലാണ് അഭിമന്യുവിന് കുത്തേറ്റത്. രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. ക്യാമ്പസിൽ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട പോസ്റ്റർ ഒട്ടിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കത്തി കത്തിക്കുത്തിൽ കലാശിച്ചത്. S F I campus front പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷത്തിന്റെ തുടർച്ചയായിട്ടായിരുന്നു ആക്രമണം. നെഞ്ചിന് സർജിക്കൽ ബ്ലേഡ് കൊണ്ട് കുത്തേറ്റ അഭിമന്യുവിനെ ഉടൻ അടുത്തുള്ള ജനറൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അതിനോടകം മരണം സംഭവിക്കുകയായിരുന്നു. അഭിമന്യുവിനൊപ്പം കുത്തേറ്റ എസ് എഫ് ഐ പ്രവർത്തകനും കോട്ടയം സ്വദേശിയുമായ അർജുൻ നീണ്ട ചികിത്സയ്ക്കു ശേഷം അടുത്ത കാലത്താണ് ആശുപത്രി വിട്ടത്. അയോധ്യയല്ല, വായ്പ എഴുതിത്തള്ളുകയാണ് ആവശ്യം എന്ന മുദ്രാവാക്യമുയർത്തിയുള്ള കർഷക മാർച്ച് ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ള മാർച്ചിനാണ് കർഷക സംഘടനകൾ പദ്ധതിയിടുന്നത്. അഖിലേന്ത്യാ കിസാൻ സംഘർഷ സമിതിയുടെ നേതൃത്വത്തിൽ ഇരുന്നൂറിലധികം കർഷക സംഘടനകളാണ് ദില്ലി ചലോ എന്ന് പേരിട്ടിരിക്കുന്ന മാർച്ചിൽ പങ്കെടുക്കുന്നത്. ചുവന്ന തൊപ്പിയണിഞ്ഞ് കൊടികളുമേന്തിയാണ് കർഷകർ മാർച്ചിനെത്തുന്നത്. താങ്ങുവില നടപ്പിലാക്കുക, ന്യായമായ കൂലിയും ലാഭവും ഉറപ്പാക്കുക, വായ്പ എഴുതിത്തള്ളുക, സ്വാമിനാഥൻ റിപ്പോർട്ട് നടപ്പിലാക്കുക എന്നീ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം. ഒരു ലക്ഷത്തിലധികം കർഷകർ മാർച്ചിൽ പങ്കെടുക്കുമെന്നാണ് സംഘാടകരുടെ അറിയിപ്പ്. വിവിധ പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളും പ്രതിഷേധത്തിന്റെ ഭാഗമാകും. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. കർഷകരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ഡൽഹിയിലെ രാംലീല മൈതാനത്തു നിന്നാണ് മാർച്ച് ആരംഭിക്കുന്നത്. വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് ജീവനൊടുക്കിയ കർഷകരുടെ തലയോട്ടികളുമേന്തിയാണ് തമിഴ്നാട്ടിൽ നിന്നുള്ളവർ ഡൽഹിയിലേക്ക് ഡൽഹിയിൽ എത്തിയിരിക്കുന്നത്. പാർലമെന്റിലേക്ക് പോകാൻ അനുവദിച്ചില്ലെങ്കിൽ നഗ്നരായി മാർച്ച് ചെയ്യുമെന്നും ഇവർ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. വരും മണിക്കൂറിലെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഈവനിംഗ് ന്യൂസ് റൗണ്ടപ്പ് കാണാം. നമസ്കാരം.